അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലുടനീളം ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ദോഷങ്ങൾ പൊറുത്ത് ഖബറ് വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമ്പത്ത് എന്ന് പറയുന്നത്. നമുക്കിവിടെ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് അനിവാര്യമാണ്. നമുക്കൊരുപാട് കാര്യങ്ങളും കടമകളും കടപ്പാടുകളും ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പണം ആ സമയത്ത് നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ അത് നമുക്ക് പ്രയാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലായ സമ്പാദ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം, ആർക്കെങ്കിലും നമ്മൾ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കുന്ന സമയത്ത് തിരിച്ചു കിട്ടാത്ത അവസ്ഥ വരികയും നാളെ തരാം മറ്റന്നാൾ തരാം എന്നും പറഞ്ഞ് ഓരോ അവധി പറഞ്ഞ് നീണ്ടുപോവുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ഖുർആനിക മരുന്നാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചിലർ പണം കയ്യിൽ ഉണ്ടായിട്ടും തരാതിരിക്കുന്നവരും മറ്റു ചിലർ കയ്യിലില്ലാതെ തരാതിരിക്കുന്നവരും ഉണ്ടാവാം. ഏതാണെങ്കിലും നമുക്ക് ഈ ദുആ ചൊല്ലാം. നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങിയ പണമോ സ്വർണമോ അത് പെട്ടെന്ന് തിരിച്ചു തരാൻ അവർക്ക് മനസ്സ് തോന്നിക്കാനുള്ള ദുആയാണിത്. നമ്മൾ കൊടുത്ത പൈസ അത് കടമായാലും കച്ചവടത്തിനായാലും മറ്റെന്തെങ്കിലും രീതിയിൽ നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മറ്റുള്ളവരുടെ അധീനതയിൽപ്പെട്ടതാണെങ്കിലും അതൊക്കെ നമുക്ക് തിരിച്ചു ലഭിക്കാൻ നമ്മൾ ഇനി പറയുന്ന ആയത്തുകൾ നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക. കിട്ടുമെന്ന് ഉറപ്പിച്ച് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് വാങ്ങിയവർ തിരിച്ചു തരും. സൂറത്തുൽ ഫതഹിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്തും സൂറത്തുൽ ഖസസിലെ എൺപത്തി അഞ്ചാമത്തെ ആയത്തും ധാരാളമായി ചൊല്ലുക. ഇത് ചൊല്ലുന്നതിന് മുമ്പ് മഹാന്മാരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തതിന് ശേഷം തുടങ്ങുക. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച പൈസ അല്ലെങ്കിൽ സ്വർണം റബ്ബേ അവർക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു തരാനുള്ള മനസ്സ് തോന്നിക്കണേ, അത് തിരിച്ചു കിട്ടാനുള്ള വഴി തുറന്നു തരണേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. സൂറത്തുൽ ഫതഹിലെ ഇരുപത്തിയൊൻപതാമത്തെ ആയത്ത് ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളിലൻ മിനല്ലാഹി വറിദ്വാനാ സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ് ദാലിക മസലുഹും ഫിത്തൗറാത്ത് വമസലുഹും ഫിൽ ഇൻജീൽ കസർഇൻ അഖ്റജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവാ അലാ സൂഖിഹി യുഅ്ജിബു സ്സുറാഅ ലിയഗീള ബിഹിമുൽ കുഫാർ വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി മിൻഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. സൂറത്തുൽ ഖസസിലെ എൺപത്തിയഞ്ചാമത്തെ ആയത്ത് ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദൂക ഇലാ മആദ് ഖുർ റബ്ബി യഅലമു മൻ ജാഅ ബിൽ ഹുദാ വമൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഈ രണ്ട് ആയത്തുകളും ധാരാളം ചൊല്ലുക. നിസ്കാരശേഷവും മറ്റുള്ള ഒഴിവു സമയങ്ങളിലും ചൊല്ലി ദുആ ചെയ്യുക. ശേഷം പൈസ തരാനുള്ള ആളുകളെ ഒന്ന് ഇടയ്ക്കിടെ ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് പൈസ തിരിച്ചു തരാനുള്ള മനസ്സ് അല്ലാഹു തആല അവർക്ക് നൽകട്ടെ. എല്ലാം റാഹത്തിലാക്കി തരികയും ചെയ്യട്ടെ. ആമീൻ.